ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ പല സർവേ ഫലങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഏകദേശം 2-3 ആഴ്ചകൾക്ക് മുൻപ് തന്നെ ഇത്തരം സർവേ ഫലങ്ങൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരാൻ തുടങ്ങിയതാണ്. ഏറ്റവും അവസാനമായിട്ട് വന്ന സർവേ ഫലം ഇന്ത്യ ടിവിയുടെ സർവേ ഫലമാണ്. അതിനു മുമ്പ് നമുക്കൊരു ചില സംശയങ്ങൾ, ചിലരുടെ സംശയങ്ങളുണ്ട്. അതായത് ഇത്രയും നാൾ മുമ്പ് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള സർവേ ഫലങ്ങൾ പുറത്തു വരുന്നത് എന്ന്. അതിന് പല മാനദണ്ഡങ്ങളുമുണ്ട്. കാരണം ഓരോ മണ്ഡലത്തിലും അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റിലും ആ നിലവിലുള്ള അന്തരീക്ഷം, അവിടുത്തെ ഭരണ സംവിധാനങ്ങൾ, സാമ്പത്തികം, സാമൂഹികം, രാഷ്ട്രീയം, മതപരമായത്, ഇത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു രീതിയിലാണ് സർവേ നടത്തുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ ഏതൊക്കെ ഏകദേശം ധാരണയായി കഴിഞ്ഞു, ഏതൊക്കെ മുന്നണികൾ എവിടെയൊക്കെയാണ് മത്സരിക്കുന്നത് എന്നും ഏതൊക്കെ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ക്ലിയർ പിക്ചർ ഇതിനോടകം വന്നു കഴിഞ്ഞു. അപ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് ആ മണ്ഡലത്തിൽ എത്രമാത്രം പ്രസക്തിയുണ്ട്, അവർക്ക് എത്രമാത്രം നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയും എന്നതിനെയൊക്കെ അടിസ്ഥാനമാക്കിയാണ് ഇത്തരത്തിലുള്ള സർവേകൾ പലപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഇതിനു മുൻപ് വന്ന ചില സർവേകൾ, കേരളത്തിലെ സർവേ ഫലം വന്നത് 14 മുതൽ 15, 16 വരെ സീറ്റുകൾ UDFന് ലഭിക്കുമെന്നായിരുന്നു. അവിടെ വന്നപ്പോൾ 5 സീറ്റ് LDFന് ലഭിക്കുമെന്ന് പറയുന്നവരുണ്ട്, 0 ആണ് BJPക്ക് എന്ന് പറയുന്നവരുണ്ട്. അത് കഴിഞ്ഞ് വന്ന ഒരു സർവേയിൽ 16, 3, 1, അതായത് 16 UDFന്, 3 LDFന്, 1 സീറ്റ് BJPക്ക്. എന്നാൽ ഏറ്റവും അവസാനമായിട്ട് വന്ന ഇന്ത്യ ടിവിയുടെ സർവേ ഫലം കേരളത്തിൽ കോൺഗ്രസിനെയും CPMനെയും ഇടതുപക്ഷത്തെയൊക്കെ ഞെട്ടിക്കുന്നതായിരുന്നു. ഏറ്റവും ആധികാരിക സ്വഭാവമുള്ള ഒരു സർവേ ഫലം തന്നെയാണ് ഇതെന്ന് പറയാം. കാരണം അത്രമാത്രം വിശ്വാസ്യത നേടിയിട്ടുള്ള ഒരു മാധ്യമമാണ് ഇന്ത്യ TV എന്ന് പറയുന്നത്. ഇന്ത്യ ടിവിയുടെ സർവേ പലപ്പോഴും കറക്റ്റായി വരാറുമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സർവേ ഫലം വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് പൊതുലോകം കണക്കാക്കുന്നത്. അവരുടെ സർവേ ഫലത്തിൽ അവർ പറയുന്നത് കോൺഗ്രസിന് 17 സീറ്റ് ലഭിക്കുമെന്നാണ്, LDFന് 0 സീറ്റ്, BJPക്ക് 3 സീറ്റ്. ഇങ്ങനെയാണ് അവരുടെ സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നത്. അത് സാധാരണ BJPയുടെ കാര്യത്തിൽ എപ്പോഴും ഒരു ആശങ്ക സർവേ ഫലങ്ങളൊക്കെ പുറത്ത് വിടാറുണ്ട്. കാരണം അത് 0 മുതൽ 3 വരെ സാധ്യത എന്നാണ് പറയാറുള്ളത്. ഈ 3 മണ്ഡലങ്ങൾ ചിലപ്പോൾ കിട്ടിയേക്കാം, ഇല്ലെങ്കിൽ ഈ 3 മണ്ഡലം LDFന് പോകും എന്നുള്ളതാണ് മറ്റ് സർവേകളിൽ വന്നത്. എങ്കിൽ ഈ ഇന്ത്യ ടിവിയുടെ സർവേ ഫലം വന്നിരിക്കുന്നത് 3 മണ്ഡലങ്ങൾ BJPയുടെ കൂടെ നിൽക്കുമെന്നുള്ള ഒരു ഉറപ്പോടുകൂടിയാണ്. അതായത് 17 സീറ്റ് കോൺഗ്രസിന് ലഭിക്കുമ്പോൾ BJPക്ക് 3 മണ്ഡലങ്ങൾ ലഭിക്കുന്നു, LDFന് 0 ലഭിക്കുന്നു. ഈ BJPക്ക് ലഭിക്കുന്ന 3 മണ്ഡലങ്ങളുടെ കാര്യത്തിൽ ഏകദേശം സംശയിക്കാവുന്നത് ഒന്ന് തിരുവനന്തപുരത്താണ്. കാരണം തിരുവനന്തപുരത്തൊരു സിറ്റിംഗ് മന്ത്രിയാണ് നിൽക്കുന്നത്. ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭയിലുള്ള നിർണായക സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയാണ് അദ്ദേഹം. മറ്റൊന്ന് നമ്മുടെ ആറ്റിങ്ങലിൽ വി മുരളീധരനാണ്. വി മുരളീധരനും മന്ത്രിയാണ്. അപ്പോൾ അവിടെയും വിജയസാധ്യത ഒരുപാട് BJP പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ 2 മണ്ഡലങ്ങളിലും BJP വലിയ തോതിൽ വിജയസാധ്യത പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളാണ്. നേരെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ തൃശ്ശൂരിൽ ഒരുപാട് പ്രതീക്ഷകൾ BJP നേതൃത്വം, കേന്ദ്ര നേതൃത്വം വച്ച് പുലർത്തുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. കാരണം അവിടെ സുരേഷ് ഗോപിയാണ് മത്സരിക്കുന്നത്. 2 വർഷം മുൻപ് തന്നെ സുരേഷ് ഗോപി തൃശ്ശൂർ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് വലിയ തോതിലുള്ള തരംഗമൊക്കെ ഉണ്ടാക്കിയ ഒരാളാണ്. അത് മാത്രവുമല്ല, 2 തവണ മോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ വരികയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തതാണ്. ഇനിയും തൃശ്ശൂരിലേക്ക് അദ്ദേഹം എത്തുമെന്നാണ് അറിയുന്നത്. അപ്പോൾ അത് മാത്രവുമല്ല, സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ ഒരു മന്ത്രിയാവും, കേന്ദ്രമന്ത്രിയാകുമെന്നുള്ള തരത്തിലുള്ള പ്രചാരണങ്ങൾ ഇപ്പോൾ തന്നെ മണ്ഡലങ്ങളിലൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ആളുകളൊക്കെ അത്തരത്തിലുള്ള ഒരു പ്രവണതയിലേക്കാണ് വോട്ടിംഗ് രീതി മാറ്റുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ഈ സർവേ ഫലങ്ങളെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലങ്ങളിൽ 3 മണ്ഡലങ്ങളാണ് ഇപ്പോൾ നിലവിൽ പറഞ്ഞു കേൾക്കുന്നത്. അതായത് ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് ആറ്റിങ്ങൽ, മൂന്നാമത്തേത് തൃശ്ശൂർ. അവസാനം പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു മണ്ഡലം, ഈ രണ്ടിലും ഈ മൂന്നിലും പെടാത്ത ഒരെണ്ണം ആലപ്പുഴയാണ്. ശോഭാ സുരേന്ദ്രൻ അവിടെ ചിലപ്പോൾ ജയിച്ചു കയറാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. അതിന് പ്രധാന കാരണം ഇപ്പോഴും പിന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി വന്നിട്ടില്ല. പിന്നെ LDFൻ്റെ സിറ്റിംഗ് MP തന്നെയാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിന് വരാൻ സാധ്യതയുള്ള ഒരാൾ KC വേണുഗോപാലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വെച്ച് അദ്ദേഹം മത്സരത്തിനില്ല എന്നാണ് പറയുന്നത്. അവിടെ മുസ്ലിം പ്രാതിനിധ്യമുള്ള ഒരു മത്സരാർത്ഥിയെ രംഗത്തിറക്കും എന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഷാനിമോൾ ഉസ്മാൻ, കഴിഞ്ഞ തവണ ദയനീയമായി പരാജയപ്പെട്ട കേരളത്തിലെ ഒരേ ഒരു സീറ്റ് നഷ്ടപ്പെടുത്തിയ ഷാനിമോൾ ഉസ്മാനെ തന്നെ വീണ്ടും അവിടെ കളത്തിലിറക്കാനാണ് തീരുമാനം. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ്റെ സാധ്യതകൾ വളരെയധികം പോസിറ്റീവായിട്ട് വരും എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ ഇന്ത്യ ടിവിയുടെ സർവേ ഫലം ഇപ്പോൾ കോൺഗ്രസിനെയും പിന്നെ ഇടതുപക്ഷത്തെയും കോൺഗ്രസിനെയും ഒക്കെ വലിയ തോതിൽ ഞെട്ടിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.